Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
K S T A Kodungallur ഉപജില്ലയിൽ L S S, U S S model പരീക്ഷകൾ നടത്തി. K K T M Government Girls Higher Secondary സ്കൂളിൽ നടന്ന പരീക്ഷ V R Sunilkumar M L A ഉദ്ഘാടനം ചെയ്തു.
സംഘടനയാണ്. വിദ്യാർത്ഥികൾക്ക് വീടുകൾ വെച്ചു കൊടുക്കുകയും പഠനപരമായിട്ടുള്ള കാര്യങ്ങൾ, പാഠ്യേതര വിഷയങ്ങളുമെല്ലാം കുട്ടികളും കുട്ടികളുമായിട്ട് പങ്കുവയ്ക്കുകയും അവരെ സാമൂഹ്യ ജീവിയായിട്ട് വളർത്തിക്കൊണ്ടുവരുവാനുള്ള ഏറ്റവും നല്ല പ്രവർത്തനങ്ങൾക്ക് മുൻകൈ എടുക്കുകയും പ്രാവർത്തികമാക്കുകയും ചെയ്തിട്ടുള്ള ഒരു സംഘടനയാണ് കെ എസ് ടി എ. പുരോഗമന പ്രസ്ഥാനം എന്ന നിലയിൽ തന്നെ അധ്യാപക സംഘടനയിൽ നിന്നുകൊണ്ട് അധ്യാപകരുടെ വിഷയങ്ങളിൽ മാത്രമല്ല ഇടപെടുന്നത്, സമൂഹത്തിലുണ്ടാകുന്ന ഏതൊരു വിഷയങ്ങളും ഇടപെട്ടുകൊണ്ട് വിദ്യാർത്ഥികളെയും സമൂഹത്തെയും വളർത്തിയെടുക്കുന്നതിൽ നല്ലൊരു പങ്ക് വഹിക്കുന്നുണ്ട് എന്നുള്ളതൊരു സംശയമില്ലാത്ത കാര്യമാണ്. ഞാനേറെ ദീർഘിപ്പിച്ച് പറയാൻ ആഗ്രഹിക്കുന്നില്ല. കൊച്ചുമക്കളുടെ മോഡൽ പരീക്ഷ എഴുതുവാൻ വേണ്ടി തയ്യാറായിട്ട് നിങ്ങൾ മുൻകൂട്ടി നേരത്തെ തന്നെ വന്ന് എത്തിച്ചേർന്നിട്ടുള്ള ആളുകളാണ്. ഇതൊരു പ്രാഥമികമായിട്ടുള്ളൊരു ഘട്ടമായിട്ട് നിങ്ങൾ കാണണം. ഏറെ പഠിക്കാനുണ്ട് നമുക്കെല്ലാം. ജീവിതത്തിലും പഠിക്കാനുണ്ട്, അക്ഷരങ്ങളിലൂടെ പഠിക്കാനുണ്ട്, ലോകത്തറിയാനുണ്ട്. എല്ലാം നമ്മളിലൂടെ കടന്നു പോകുന്ന ജീവിതവും ഒരു പഠനം തന്നെയാണ്. അക്ഷരങ്ങളിലൂടെ നമുക്ക് പഠിക്കാനുള്ള വേദികൾ ഉണ്ട്. കാലഘട്ടങ്ങളേറെ മാറിയൊരു സാഹചര്യം കൂടിയുണ്ട്. ലോകം തന്നെ ഒന്നായിട്ട് മാറുന്നൊരു കാലഘട്ടം കൂടിയാണ്. ഇന്ന് നമ്മുടെ കുട്ടികൾ, അമേരിക്കയിലെ കുട്ടികളും നമ്മുടെ കുട്ടികളും തമ്മിൽ ഒരു വ്യത്യസ്തതകളില്ല. നമ്മുടെ ലോകത്തെ മുഴുവൻ സംസ്കാരങ്ങളും ഒരേ സംസ്കാരത്തിലേക്ക് മാറ്റപ്പെടുന്നൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. പക്ഷെ നമ്മൾ ചിന്തിക്കുന്നതിലപ്പുറമായിട്ട് നമ്മുടെ കുട്ടികൾ മാറ്റപ്പെട്ട് കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ്.
കെ എസ് ടി എ ഉപജില്ലാ പ്രസിഡന്റ് ഒ എസ് ഷൈൻ അധ്യക്ഷത വഹിച്ചു. മുൻ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സി എ നസീർ, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ P M Mohanraj, P C Simla, ഉപജില്ലാ secretary M Akhilesh, P A Noushad, P S Babu എന്നിവർ സംസാരിച്ചു. മുൻ ജില്ലാ കമ്മിറ്റി അംഗം ടി എസ് സജീവൻ രക്ഷിതാക്കൾക്കായുള്ള ക്ലാസ് നയിച്ചു. ആയിരത്തി ഒരുന്നൂറ് വിദ്യാർത്ഥികൾ മോഡൽ പരീക്ഷയിൽ പങ്കാളികളായി.